അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, seven zero one two nine four five one nine eight.
ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾക്ക് സ്വീകരണമൊരുക്കി വണ്ടൂർ വാണിയമ്പലം പാലിയേറ്റീവ് ക്ലിനിക്. ചടങ്ങ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ പാലിയേറ്റീവിൻ്റെ കീഴിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. ഈ പാലിയേറ്റീവ് തുടങ്ങുമ്പം കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കോവിഡ് സമയം കാര്യങ്ങളെല്ലാം വന്ന് കുറേ ബുദ്ധിമുട്ട് സഹിക്കുകയും പാലിയേറ്റീവിലാകെ താളം തെറ്റൊക്കെ സംഭവിച്ചിരുന്നു. അതിനൊക്കെ നമ്മൾ എല്ലാവരും സഹായത്തോടു കൂടി കുറേ മുന്നോട്ട് വന്നു. ഇപ്പം വണ്ടൂർ പഞ്ചായത്തിൽ ശരിക്ക് ഒമ്പത് പത്ത് വാർഡുകളും ഈ രണ്ട് പാലിയേറ്റീവിക്കും വേണ്ടി വീതം വെച്ച് കൊടുത്തിട്ടാണ്. ബാക്കി വരുന്ന വാർഡുകളാണ് വണ്ടൂർ പാലിയേറ്റീവിൽ ചെയ്യുന്നത്. അവിടെ അഞ്ഞൂറിൽ പരം രോഗികളുണ്ട് രജിസ്റ്റർ ചെയ്തത്. ഇവിടെയും ഏകദേശം അഞ്ഞൂറ് പരം വരും. ഇവിടെ ഒരു ഇരുന്നൂറും അതേമാതിരി തൊട്ടടുത്ത പാലിയേറ്റീവിലുണ്ട് ഇതേമാതിരി ഇരുന്നൂറിൽ പരം ആളുകൾ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് രണ്ട് പാലിയേറ്റീവിലും വരുന്നതാണ് വണ്ടൂരിന്റെ പുറമെ. അതുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനെ പറ്റി അറിയും. എങ്കിലും ഇപ്പൊ ഈ പാലിയേറ്റീവ് കമ്മിറ്റി തന്ന ഇത് പ്രകാരം പഞ്ചായത്തിന് എന്താണോ ഇതിലേക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് പഠിച്ചിട്ട്, രോഗികൾക്കുള്ളതാണല്ലോ, എന്താണോ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കൂടി ആലോചിച്ച് തീരുമാനമെടുക്കും. അത് എന്താണോ ചെയ്യാൻ പറ്റുന്നില്ല ഇപ്പോൾ ഇവിടുന്ന് ഒന്നും പറയാൻ പറ്റില്ല. എന്താണെങ്കിലും ഞങ്ങൾ ഈ ഇരുപത്തിനാല് ഭരണ ഭരണസമിതി അംഗങ്ങളിൽ പിന്തുണ ഈ പാലിയേറ്റീവിനുണ്ടാവും.
സി കെ നവാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആലിപ്പറ്റ ജമീല മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജ്ന സിയാദ്, ടി ഉമ്മർകുട്ടി, മറ്റ് വാർഡ് അംഗങ്ങൾ, ബ്ലോക്ക് അംഗങ്ങളായ സിറാജ് തുള്ളിശ്ശേരി, എ എം പ്രസീത, പാലിയേറ്റീവ് ഭാരവാഹികളായ നൌഫൽ പാറക്കുളം, C Abdul Kabir, U Sachidanandan, E Jaishal, N Unnikrishnan, P Liyakath Ali, Gafoor Moyikkal തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
Safa Jewelry now. Safa Gold and Diamonds. Different by design.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.